ജിന്നിനോട് ചോദിക്കല് ഹറാമെന്നൊരു ഭാഗം, ഒരു ഭാഗം പറയുന്നത് ഷിർക്കാണ്. ഒരാൾ, മൂന്നാമതൊരാൾ ഒരു തീരുമാനത്തിലെത്തുകയാണ്, ഷിർക്കാണല്ലോ കുറച്ചും കൂടെ സ്ട്രോങ്, നമുക്ക് ഷിർക്കിൽ നിന്നാൽ പോരെ, ഈ വസ്വാസൊക്കെ ഒഴിവാക്കാലോ എന്നൊരാൾ ചിന്തിക്കുകയാണെങ്കിൽ അയാളുടെ സ്ഥിതി എന്താ?
ഒരുപാട് അപകടങ്ങൾ അതുകൊണ്ടുണ്ട്. ഒന്ന്, പരിശുദ്ധ ഇസ്ലാമിൽ നമ്മുടെ വകയായി ഒരു നിയമം ഉണ്ടാക്കാൻ നമുക്ക് വകുപ്പില്ല. അള്ളാഹു മുസ്ലിം ശിർക്ക് എന്ന് പഠിപ്പിച്ചത് ശിർക്ക് അല്ലാതെ പറയാൻ, ശിർക്ക് അല്ലാതെ പഠിപ്പിച്ച ശിർക്കാണെന്ന് പറയാൻ നമുക്ക് അധികാരമില്ല. ശിർക്ക് എന്നല്ല പറഞ്ഞതിനെ വസീത്ത് ശിർക്കിനാക്കി മാറ്റാൻ പറ്റില്ല. വസീത്ത് ശിർക്ക് എന്ന് ഇസ്ലാം പഠിപ്പിച്ചതിനെ ശിർക്കിനാക്കി മാറ്റാനും പറ്റില്ല. അള്ളാഹു മുസ്ലിം ഏത് ശിർക്ക് എന്ന് പറഞ്ഞോ അത് ശിർക്ക്, ഏത് ഹറാം എന്ന് പറഞ്ഞോ അത് ഹറാം, ഏത് കറാഹത്ത് എന്ന് പറഞ്ഞോ അത് കറാഹത്ത്, അത് മാറ്റാൻ നമുക്ക് അധികാരമില്ല. മറ്റൊന്ന്, അതേ മാറ്റുമ്പോൾ അല്ലാണ്ട് ഇതിന് പുതിയ നിയമം നമ്മുടെ ഉണ്ടാക്കണം.
പല സലഫി പണ്ഡിതന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അരികിൽ പോയിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു മഹാന്റെ ഖബറിന്റെ അരികിൽ പോയിക്കൊണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ രോഗം സുഖപ്പെടാൻ വേണ്ടി, എൻ്റെ പാപമോചനത്തിന് വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ശിർക്ക് വരില്ല എന്ന് അവർ പറയാനുണ്ടായിരുന്ന കാരണം അമ്പിയാക്കൾ അവരുടെ ഖബറിൽ ജീവിച്ചിരിപ്പുള്ളവരാണ് എന്നും മരണപ്പെട്ടവർ അവർ കേൾക്കുന്നുണ്ട് എന്നതുമാണ് ഇബ്നു തൈമിയ അടക്കമുള്ളവരുടെ വിശ്വാസം. ഇബ്നു തൈമിയ ഖായിദത്തുൻ ജലിയത്തുൻ ഫി തവസ്സുലി വൽ വസീല എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വകദാലിക്കൽ അംബിയാഉ വസ്വാലിഹൂന വഇൻ കാനൂ അഹ്യാ ഫീ ഖുബൂരിഹിം, അമ്പിയാക്കളും സാലിഹീങ്ങളും അവർ അവരുടെ ഖബറുകളിൽ ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും വഇൻ ഖുദ്ദിറ അന്നഹും യദൂന ലിൽ അഹ്യാഇ, അവർ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് എന്നുള്ളത് സങ്കല്പിച്ചാലും വഇൻ വറദത ബിഹി ആസാറുൻ, അതുകൊണ്ട് ഹദീസുകൾ അപ്രകാരം വന്നിട്ടുണ്ട് എങ്കിലും, ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ഖബറിൽ കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നുണ്ട് എന്ന്, അങ്ങനെ ഹദീസ് വന്നിട്ടുണ്ടെങ്കിലും ഫി അഹദിൻ അയ്യത്തുലബ മിൻഹും ദാലിക, പക്ഷേ തേടാൻ പാടില്ല എന്നുള്ളൂ, അത് കേവലം പിന്നെ അത് ബിദ്അത്ത് മാത്രമാണ്, അത് ശിർക്കാകുന്നില്ല എന്നാണ്. അപ്പോൾ അയ്യത്തുലബ മിൻഹും ദാലിക, അവിടെ ശിർക്ക് എന്ന് പറയുന്നില്ലല്ലോ.
അതേതാ ആ ഭാഗം? ശിർക്ക് അതിലെ ഭാഗം അത് വായിക്ക്, അത് കൂട്ടിയപ്പോ
വലം യഫൽ ദാലിക അഹദുൻ, സലഫ് സാലിഹീങ്ങളിൽ നിന്ന് ആരും അത് ചെയ്തിട്ടില്ല. ലിഅന്ന ദാലിക ദരിയത്തുൻ ഇല ശിർക്കി ബിഹിം, അത് ശിർക്കിലേക്കുള്ള വഴി മാത്രമാണ്, ശിർക്കല്ല എന്നുള്ള ഉറപ്പല്ലേ?
ശിർക്ക് നിങ്ങളെ വക, അത് നിങ്ങളെ വക, അതില്ലല്ലോ.
പക്ഷേ ശിർക്കിലേക്കുള്ള നിങ്ങൾ പറഞ്ഞു ശിർക്കിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ?
എന്നാ വായിക്ക്, എന്നാ വായിക്ക്. ശിർക്ക് അല്ലാതിലുണ്ടോ?
ശിർക്കിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ ശിർക്കല്ലയോ?
അതേക്കോട്ടെ, ആ ശിർക്കാണ്, ശിർക്ക് അസ്ഗറാണ്, വഴിയാ ശിർക്ക് അസ്ഗറാണ്, എല്ലാത്തിനും പറയാം, അതെ എല്ലാം പറയാം.
ശിർക്കുൻ അസ്ഗർ. ശിർക്കുൻ അസ്ഗർ ഏതും പറയാം, റിയായിനെ കുറിച്ചും ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിനെ കുറിച്ചും ശിർക്കുൻ അസ്ഗർ എന്ന് പറയാം.
ശിർക്കാണ്, അൽഹംദുലില്ലാ.
അപ്പോൾ ആ ഒരു ഇനത്തിലെ ഏത് പെടുന്നുള്ളൂ? ഖബറിന്റെ അരികിൽ പോയിക്കൊണ്ട് നബി എന്റെ ദോഷം പുറത്ത് കിട്ടാൻ വേണ്ടി അങ്ങ് അല്ലാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറയുന്നത് കേവലം റിയായിന്റെ ഗണത്തിൽ മാത്രമേ പെടുന്നുള്ളൂ. ഫൈസൽ മൗലവി അല്ലെങ്കിൽ ഒരു മുജാഹിദ് സുഹൃത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അരികിലേക്ക് പോകുന്നു. എന്നിട്ട് നബിയെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് പറയുന്നു. ഏത് വിശ്വാസത്തോടു കൂടെ? പല സലഫി പണ്ഡിതന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിൻ്റെ അരികിൽ പോയിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു മഹാന്റെ ഖബറിൻ്റെ അരികിൽ പോയിക്കൊണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ രോഗം സുഖപ്പെടാൻ വേണ്ടി, എൻ്റെ പാപമോചനത്തിന് വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ശിർക്ക് വരില്ല എന്ന് അവർ പറയാനുണ്ടായിരുന്ന കാരണം അമ്പിയാക്കൾ അവരുടെ ഖബറിൽ ജീവിച്ചിരിപ്പുള്ളവരാണ് എന്നും മരണപ്പെട്ടവർ അവർ കേൾക്കുന്നുണ്ട് എന്നതുമാണ് ഇബ്നു തൈമിയ അടക്കമുള്ളവരുടെ വിശ്വാസം. ഇബ്നു തൈമിയ ഖായിദത്തുൻ ജലിയത്തുൻ ഫി തവസ്സുലി വൽ വസീല എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വകദാലിക്കൽ അംബിയാഉ വസ്വാലിഹൂന വഇൻ കാനൂ അഹ്യാ ഫീ ഖുബൂരിഹിം, അമ്പിയാക്കളും സാലിഹ്യങ്ങളും അവർ അവരുടെ ഖബറുകളിൽ ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും വൈൻ ഖുദ്ദിറ അന്നഹും യദൂന ലിൽ അഹ്യാഇ, അവർ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് എന്നുള്ളത് സങ്കല്പിച്ചാലും വൈൻ വറദത്ത് ബിഹി ആസാറുൻ, അതുകൊണ്ട് ഹദീസുകൾ അപ്രകാരം വന്നിട്ടുണ്ട് എങ്കിലും, ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖബറിൽ കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുന്നുണ്ട് എന്ന്, അങ്ങനെ ഹദീസ് വന്നിട്ടുണ്ടെങ്കിലും പിന്നെ വൈൻ വറദത്ത് ഫലൈസ ലി അഹദിൻ അയ്യത്തുലുബ മിൻഹും ദാലിക, പക്ഷേ തേടാൻ പാടില്ല എന്നുള്ളൂ, അത് കേവലം പിന്നെ അത് ബിദ്അത്ത് മാത്രമാണ്, അത് ശിർക്കാകുന്നില്ല എന്നാണ്. അപ്പോൾ
അതേതാ ആ ഭാഗം? ഏതാ ശിർക്ക് അതിലെ ഭാഗം വായിച്ചാണ്.
അയ്യത്തുലുബ മിൻഹും ദാലിക, അവിടെ ശിർക്ക് എന്ന് പറയുന്നില്ലല്ലോ.
അത് വായിക്ക്, അത് കൂട്ടിയപ്പോ ആ
വലം യഫൽ ദാലിക അഹദുൻ, സലഫുസാലിങ്ങളിൽ നിന്ന് ആരും അത് ചെയ്തിട്ടില്ല. ലിഅന്ന ദാലിക ദരിയത്തുൻ ഇല ശിർക്കി ബിഹിം, അത് ശിർക്കിലേക്കുള്ള വഴി മാത്രമാണ്, ശിർക്കല്ല എന്നുള്ള ഉറപ്പല്ലേ?
ശിർക്കല്ല നിങ്ങളെ വക, അത് നിങ്ങളെ വക, അതിലില്ലല്ലോ.
പക്ഷേ ശിർക്കിലേക്കുള്ള നിങ്ങൾ പറഞ്ഞിട്ട് ശിർക്കിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ?
എന്നാൽ വായിക്ക്, എന്നാൽ വായിക്ക് നിങ്ങൾ. ശിർക്ക് അല്ലാതിലുണ്ടോ?
ശിർക്കിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ ശിർക്കല്ലയോ?
അതേക്കോട്ടെ, ആ ശിർക്ക് തന്നെയാണ്, ആ ശിർക്ക് അസ്ഗറാണ്.
വഴിയെല്ലാം ശിർക്കുൻ അസ്ഗറാണ്.
ശിർക്കുൻ അസ്ഗർ ഏതും പറയാ, റിയായിനെ കുറിച്ചും ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നതിനെ കുറിച്ചും ശിർക്കുൻ അസ്ഗർ എന്ന് പറയാം.
എല്ലാത്തിലും പറയാം, അതെ എല്ലാം പറയാം, ശിർക്കാണ്. അൽഹംദുലില്ലാഹ്, ആയിക്കോട്ടെ.
അപ്പൊ ആ ഒരു ഇനത്തിലെ ഏത് പെടുന്നുള്ളൂ? ഖബറിന്റെ അരികിൽ പോയിക്കൊണ്ട് നബി എന്റെ ദോഷം പുറത്ത് കെട്ടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്ന് പറയുന്നത് കേവലം റിയാഇന്റെ ഗണത്തിൽ മാത്രമേ പെടുന്നുള്ളൂ എന്നാണ് ഫൈസൽ മൗലവി പറയുന്നുള്ളത്.
അല്ല അല്ല, നിങ്ങൾ തുടങ്ങിയത് എന്താ? ഒരു മുജാഹിദ് അവിടെ പോയി ചെയ്താൽ ഒരു മുജാഹിദെ ചെയ്യൂല. അത് ചെയ്താൽ ആ മുജാഹിദും അല്ല. നിങ്ങൾക്ക് എപ്പോഴും മുജാഹിദിനെ മനസ്സിലായിട്ടില്ല. ലോകത്തെ മുജാഹിദ് പല മുജാഹിദുണ്ട് പേരിലൊക്കെ. ഒരാളും ചെയ്യൂല, ഒരാളും പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ എത്രയോ പ്രാവശ്യം പോയതാണ് മദീനയിൽ, എത്രയോ തവണ നമ്മളൊക്കെ പോയതാണ്. ഇന്നേ വരെ ഒരു നിമിഷത്തിൽ പോലും തോന്നിയിട്ട് അവിടെ ചിലപ്പോൾ തോന്നുന്നു പഠിച്ചോണേ ഈ ചങ്ങായിമാരെ ഇവിടെ വന്നിട്ട് ശിർക്ക് ചെയ്യുകയാണല്ലോ എന്ന് തോന്നലുണ്ട്. നിങ്ങളെപ്പോലത്തെ ഉസ്താദന്മാർ ആളെ കൊണ്ട് അവിടെ കാട്ടിക്കൂട്ടുന്ന കാണുമ്പോൾ വേദനിക്കലുണ്ട്. റബ്ബേ, തൗഹീദ് പഠിപ്പിച്ച ഈ നബിതങ്ങളുടെ ഈ പള്ളിയിലും വന്നിട്ട് ഈ ശിർക്കാണല്ലോ ഈ ചങ്ങാതിമാർ ചെയ്യിക്കുന്നത് എന്ന വേദന ഉണ്ടായിട്ടുണ്ട്. നബിതങ്ങൾക്ക് ഇടപെടാൻ വല്ല കഴിവുണ്ടെങ്കിൽ നിങ്ങളൊന്നോട് കയറാൻ സമ്മതിക്കുന്ന നബി ഉറപ്പാണ്. അത് അങ്ങനെ ഇടപെടാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ്. മരിച്ചുപോയ മനുഷ്യന്മാർക്ക് ഈ ദുന്യാവുമായി ബന്ധപ്പെടാൻ കഴിയില്ല. മരിച്ചുപോയവർക്ക് ഈ ദുന്യാവുമായി ബന്ധപ്പെടാൻ കഴിയില്ല. അത് ബർസഖി ലോകത്താണ് അവർ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെയും അവർക്ക് പിന്നിൽ ഒരു ബർസഖുണ്ട്, ഒരു മറയുണ്ട്. അത് മറ്റൊരു ലോകമാണ്. ആ ലോകത്ത് കാഴ്ചയുണ്ട്, കേൾവിയുണ്ട്, സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്, കരയുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, എല്ലാമുണ്ട് അവിടെ. അതിൽ തർക്കമില്ല. ഒറ്റ ഹദീസ് ഞാൻ പറയും, ഇമാം മുസ്ലിം അത് ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ശുഹദാക്കൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവർ, അവരുടെ ആത്മാവുകൾ സ്വർഗത്തോപ്പിൽ പാറിക്കളിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു തആല അവരോട് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറയുക. അപ്പോൾ അവർ പറയും, റബ്ബേ ഞങ്ങൾക്ക് ഇനി എന്താണ് ആഗ്രഹം? എല്ലാം കിട്ടിയല്ലോ റബ്ബേ, ഇനി എന്ത് ആഗ്രഹിക്കാൻ? അള്ളാഹു തആല വീണ്ടും പറയും, അല്ല, എന്തെങ്കിലും ഒരു ആഗ്രഹം പറയുക. അപ്പോഴും അവർ പറയും, റബ്ബേ എന്താഗ്രഹിക്കാൻ, ഇനി ഒന്നും ആഗ്രഹിക്കാനില്ല. അള്ളാഹു തആല വീണ്ടും പറയും, നിങ്ങൾ ആഗ്രഹിക്കുക, ഞാൻ തരാം. ഇല്ല റബ്ബേ, ഒന്നും ആഗ്രഹിക്കാൻ ബാക്കിയില്ല, ഞങ്ങൾ സ്വർഗത്തെ യഥേഷ്ടം സഞ്ചരിക്കുന്നു. ഒരാഗ്രഹം പറഞ്ഞേ പറ്റൂ എന്നാകുമ്പോൾ ശുഹദാക്കൾ ഒരാഗ്രഹം പറയും. ശ്രദ്ധിക്കാം, ശുഹദാക്കൾ ഒരാഗ്രഹം പറയും. എന്താഗ്രഹം? റബ്ബേ അങ്ങനെയാണെങ്കിൽ ഒരാഗ്രഹമുണ്ട്, ഞങ്ങൾ ഒന്നുകൂടെ ദുനിയാവിൽ പോയി ഒന്നുകൂടെ ഷഹീദായി വരാം. ഷഹീദിന് അത്ര വലിയ മഹത്വമാണല്ലോ. അപ്പം ഞങ്ങൾ തിരിച്ചു പോയിട്ട് ഒന്നുകൂടെ ഷഹീദായിട്ട് മടങ്ങി വരാം. അപ്പം അള്ളാഹ് പറയും, ഇങ്ങോട്ട് വന്നവർ അങ്ങോട്ട് മടക്കപ്പെടുകയില്ല, ആ ആഗ്രഹം നടപ്പാകില്ല. അവിടെ ഉസ്താദ് കുത്തുബിയത്തെടുത്ത് നിന്നെ വിളിക്കില്ല, പോയി വരാ എന്നല്ല ആഗ്രഹം. ഒന്നുകൂടെ ദുനിയാവിൽ പോയി ഒന്നും കൂടെ ഷഹീദായി വരാൻ ആഗ്രഹം പറയുമ്പോൾ ഇല്ല, അത് മാത്രം പറയുന്നത്, ഇങ്ങോട്ട് വന്നവർ അങ്ങോട്ട് മടക്കപ്പെടുകയില്ല. അതാണ് അസുലി. അത് അമ്പിയാക്കൾക്കും മൗലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും അല്ലാത്തവർക്കും എല്ലാം ബാധകമാണ്. അവർ ബർസഖി ലോകത്താണ്. ആ ലോകത്ത് അവർക്ക് ഹയാത്ത്, അത് ഏത് ഹയാത്താണ്, അതൊക്കെ പണ്ഡിതന്മാർക്ക് ചർച്ചകളുണ്ട്. ഹയാത്ത് ഉണ്ടെന്ന് പറഞ്ഞാൽ ദുനിയാവിലെ ഹയാത്താണോ, അത് വേറെ ഹയാത്താണോ, അത് പ്രത്യേകമായ ഘട്ടമാണോ, അതൊക്കെ ധാരാളം ഇൽമിയായ ചർച്ചകളുണ്ട്. അപ്പോൾ ആ ചർച്ചയിൽ വന്നൊരു ഭാഗമാണ് ഇതൊക്കെ. അങ്ങനെ ആ ഹയാത്തുണ്ട് വിശ്വസിച്ചു, അപ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന ജീവിതകാലത്ത് പോയി വർത്തമാനം പറഞ്ഞ പോലെ അവിടെ പോയി വർത്തമാനം പറഞ്ഞാൽ അത് പറ്റോ ഇല്ലേ, അതൊക്കെയാണ് അവിടുത്തെ ചർച്ചകൾ. മാത്രമല്ല ശൈഖ് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ കായത്തുൻ ജലിയ എന്ന കിതാബ് എഴുതിയെന്തിനാ? ഈ പറയപ്പെട്ട തവസ്സുലും ഇസ്തിഗാസയും ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കാനാണ്.
അതിന് മാത്രമേ എഴുതിയ കിതാബാണ് ഖായിദത്തുൻ ജലിയ എന്ന കിതാബ് തന്നെ എഴുതിയത്. ഈ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടുള്ള തവസ്സുലും അതേപോലെ ഇസ്തിഗാസയും ഇതൊന്നും പാടില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ കിതാബാണ്. അതിലാണ് അദ്ദേഹം ഇതിന്റെ വ്യത്യസ്ത വശങ്ങൾ ചർച്ച. അത് പണ്ഡിതോചിതമായ ചർച്ചയാണ്. അല്ല നമ്മളറിയാം അവിടെ പോയി കണ്ട് ഇന്നൊന്ന് ചോദിച്ചു നോക്കിയാലോ എന്ന് ചിന്തിക്കുന്നതിനെ പറ്റി അല്ല ശൈഖുൽ ഇസ്ലാം പറഞ്ഞത്. അങ്ങനെ പലരും ചെയ്ത് ഉദ്ധരിക്കപ്പെട്ടു പോകുന്ന പല ആസാറുകൾ ഹദീസിലൊന്നും അങ്ങനെയില്ല. നബി അങ്ങനെ തേടുന്നു, നബി നമ്മളെ കാണുന്ന ഇടപെടുന്ന ഹദീസിലൂടെ പറഞ്ഞിട്ടൊന്നുമില്ല. ചില ആസാറുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വന്നാലും ശരി ഒരാൾക്കും ചെയ്യാൻ പറ്റൂല. നീ ശിർക്കാകുമോ? അത് ശിർക്കാകുന്നു, ശിർക്കിലേക്ക് വഴിവെക്കുന്നതൊക്കെ ഉണ്ടാവും. പല ടൈപ്പ് ഉണ്ടാവും. ആൾ ഓരോരുത്തർ വിശ്വാസം അനുസരിച്ച് മാറും. ചിലപ്പോൾ പോയത്താകും, ചിലപ്പോൾ ശിർക്കാകും, ചിലപ്പോൾ കുഫറാകും, ചിലപ്പോൾ അള്ളാഹിനെ പരിഹസിക്കലാകും, റസൂലിനെ പരിഹസിക്കലാകും. അത് ഓരോരുത്തരെയും നിലപാടനുസരിച്ച് അതിൽ വ്യത്യാസം ഉണ്ടാകും. അതേ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പഠിപ്പിച്ചിട്ടുള്ളൂ. അതല്ലാതെ അവരാരും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് എവിടെ നിന്നാണെങ്കിലും ശരി, ഖബറിങ്ങ ചെന്നാലും ശരി, അതല്ല പൊരിയിലാണെങ്കിലും ശരി, ഹസ്ബി അല്ലാഹ്, എനിക്കല്ല മതി. പറയാനുള്ളത് അള്ളാഹിനോട് പറയാ, പരാതികൾ റബ്ബിന് മുമ്പിൽ അവതരിപ്പിക്കുക, റബ്ബിനോട് സങ്കടം പറയുക, റബ്ബ് തന്നതിൽ തൃപ്തിപ്പെടുക. അതാണ് നമുക്കുള്ളത്. ഒരു ഖബറിങ്ങിനും അതിനു വേണ്ടി പോകണ്ട. നീ ഖബറിങ്ങ് പോണത് എന്തിനാ? വിഷമം പറയാനല്ല, സങ്കടം പറയാനല്ല. നബി ഞങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾ ഖബർ സന്ദർശിക്കണം, ഫസൂറുഹ, നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യണം. എന്തിന്? ഫഇന്നഹ തുദക്കിറുക്കുമുൽ ആഖിറ, പരലോകമെന്ന ബോധമുണ്ടാവാൻ, മരിക്കുമെന്ന ചിന്തയുണ്ടാവാൻ, ദുനിയാവിൽ താല്പര്യം കുറയാൻ. ഫഇന്നഹ തുസ്ഹിദു ഫിദ്ദുന്യ, ദുനിയാവിൽ താല്പര്യം കുറക്കാൻ. അതേപോലെ ഫഇന്നഹ തുരിഖുൽ ഖൽബ, ഹൃദയത്തിന്റെ കട്ടി കുറയാൻ, കിബർ, ഉജ്ബ്, ഹസദ് ഇതൊക്കെ ഇല്ലാതാവാൻ. ഇതിനൊക്കെയാണ് ഖബറിങ്ങിൽ പോകാൻ പറഞ്ഞത്. ഖബർ കാണുമ്പോൾ ഒരു വേദന, ഒരു സങ്കടം, പഠിച്ചോടെ എനിക്കും വേണം മരിക്കുക, ഇവരൊക്കെ മരിച്ചുപോയി, ഞാനും മരിക്കേണ്ടവനാണല്ലോ, എന്തിനങ്ങനെ അഹങ്കാരി നടക്കുന്നത്, എന്തിനാ ഈ ശിർക്കുമായി നടക്കുന്നത്, എന്തിനാ തോന്നിവാസവുമായി പോണത്, അള്ളാഹുലേക്ക് മടങ്ങണം എന്നൊരു ബോധമുണ്ടാവാനാ ഖബറിങ്ങ് പോകാൻ പറഞ്ഞത്. അല്ല ഖബർ കാണുമ്പോഴേക്കും ചോദിച്ചു നോക്കിയാലോ എന്നല്ല മുൻഗാമികൾ പഠിപ്പിച്ചത്. അതൊന്നും ഇതിന് ഒരിക്കലും തെളിവുമല്ല, അതൊന്നും എവിടെ ന്യായവുമല്ല. നമ്മെ സംബന്ധിച്ച് എവിടെ എന്ത് തേട്ടായിക്കോട്ടെ അള്ളാഹിനോട് തേടാം. അള്ളാഹ് അനുവദിച്ച സബബുകളെ ഉപയോഗിക്കാം, ഹലാലായ സബബുകളെ ഉപയോഗിക്കാം. ബാക്കി റബ്ബിനോട് നമ്മൾ പറയുക, അതാണ് ശരി. അള്ളാഹു അഅലം.
പിന്നെ സലഫി പണ്ഡിതന്മാരിൽപ്പെട്ട ആളാണല്ലോ ഇബ്നു ഉസൈമീൻ അല്ലേ?
അതെ, നിങ്ങൾ ചോദിക്കും.
ഇബ്നു ഉസൈമീൻ്റെ ഫത്വയിൽ പറയുന്നത് നോക്കുക, സുആലുൽ മയ്യത്തി അൻ യസ്അലല്ലാഹ തആല ഔ സുആലു ഖളാഇൽ ഹാജത്തി ബൈനഹുമാ ഫർഖുൻ. സുആലുൽ മയ്യത്തി അൻ യസ്അലല്ലാഹ, മയ്യത്തിനോട് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന് പറയലും, ഔ സുആലു ഖളാഇൽ ഹാജത്തി, അല്ലെങ്കിൽ എൻ്റെ രോഗം സുഖപ്പെടുത്തി തരണേ എന്ന് മരിച്ചവരോട് പറയുന്നതിലും പിന്നെ ബൈനഹുമാ ഫർഖുൻ, രണ്ടിൻ്റെ ഇടയിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? രണ്ടും ശിർക്കാന്നല്ല മുപ്പര് പറയുന്നുള്ളത് ഇബ്നു ഉസൈമീൻ. പിന്നെ ലിയനൽ ഇത് എന്താണ് ഫർഖും ബൈനഹുമ ഇദാ സഅല ഖളാൽ ഹാജത്തി ഫഹാദാ ശിർക്കുൻ അക്ബർ. മനസ്സിലായില്ലേ? ചോദ്യം എൻ്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കുൻ അക്ബർ തന്നെയാണ്. ഇനി വഇദാ സഅല യസ്അലല്ലാഹ, എൻ്റെ രോഗം സുഖപ്പെടാൻ വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞാൽ അത് ഫഹിയ ബിദ്അത്തുൻ, കേവലം ബിദ്അത്ത് മാത്രമേ ആകുന്നുള്ളൂ. ഇതാണ്. അപ്പോൾ നേരത്തെ സലഫി പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇബ്നു ഉസൈമീൻ എന്തായിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞു, മുജാഹിദുകൾ സാധാരണ പറയാറുള്ളതുമാണ്. ഈ ഭൗതികം മാത്രം ചോദിക്കുന്നതുകൊണ്ടല്ല ശിർക്ക് വരുന്നത്, അഭൗതികം ചോദിക്കുമ്പോഴാണ് ശിർക്ക് വരുന്നുള്ളത്, അല്ലേ? ഭൗതികം ജനങ്ങളോട് ചോദിക്കുമ്പോൾ ശിർക്ക് വരുന്നില്ല, അഭൗതികം ചോദിക്കുമ്പോഴാണ് ശിർക്ക് വരുന്നത്. അത് ജീവിച്ചിരിക്കുന്നവരോടായിരുന്നാലും അഭൗതികം തേടൽ ശിർക്ക് തന്നെയല്ലേ?
നിങ്ങൾ ചോദിച്ചോളി. ഇതിപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഇപ്പം നമ്മൾ തുടക്കത്തിലെ ഫൈസൽ മൗലവിയുടെ മറുപടിയിൽ പറഞ്ഞു, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഭൗതികമായ നിലക്ക് പടപ്പുകൾക്ക് വല്ലതും ചെയ്യാൻ കഴിയുമെന്നൊരാൾ വിശ്വസിച്ചാൽ തന്നെ ശിർക്കാണ്. രണ്ടാമത് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, ചോദ്യകർത്താവിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ നീയത്തിനനുസരിച്ച് ചിലപ്പോൾ അത് പൊട്ടപ്പോയത്തരമാകും ചോദിക്കുന്നത്, ചിലപ്പോൾ അത് ശിർക്കാകുന്ന അവസ്ഥകളുണ്ടാവും, ചിലപ്പോൾ അത് വസീലത്ത് ശിർക്കാകുന്ന അവസ്ഥകളുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. ആ പറയുന്ന സമയത്ത് ഉത്തരം മര്യാദക്ക് കേട്ടിരുന്നുവെങ്കിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ ഈ മറുപടി രണ്ടാമത് ചോദ്യമായി ചോദിക്കുമായിരുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള ഖാദിരി ത്വരീഖത്തിലും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പിഴച്ച ത്വരീഖത്തിലും ജീവിക്കുന്ന ആളുകൾ അവർ അഭൗതികമായ മാർഗത്തിലൂടെ സഹായിക്കുവാൻ കഴിവുള്ളവരാണ്, ശൈഖന്മാരെന്ന് വിശ്വാസമുള്ളവരാണ്. അവരിനി ചോദിക്കണമെന്നു തന്നെയില്ല, അവരുടെ ആ വിശ്വാസം ശിർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് പറഞ്ഞത്, ഫാത്തിഹ ഓതിയാൽ പോലും, ഈ വിശ്വാസത്തോടു കൂടി ഫാത്തിഹ ഓതിയാൽ പോലും ഇലാ ഹളറത്തി വിളിച്ചാൽ പോലും അത് ശിർക്കാണെന്ന് പറഞ്ഞത്. അവിടെയാണ് ഒരു മുസ്തഫ്തി എന്നുള്ള നിലക്ക് ചോദ്യം ചോദിച്ചു വന്നയാൾ അദ്ദേഹത്തിന് മുഫ്തി ഫത്വ നൽകുന്ന സമയത്ത് ചോദിക്കുന്നയാളുടെ സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് മറുപടി പറയുക. ഇവിടെയുള്ള സമസ്തക്കാർ അവർ അടിസ്ഥാനപരമായി കൊണ്ട് ഈ പറഞ്ഞ ത്വരീഖത്തുകളിൽ വിശ്വസിക്കുന്നവരാണ് എന്നതിനാൽ അത്തരം ആളുകൾക്ക് ഈ ചോദ്യം ചോദിക്കാൻ പോലുമുള്ള അവസ്ഥയില്ലാന്ന് പറഞ്ഞത്. കാരണം അവർ ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും അവർ ഉള്ളത് ശിർക്കിലാണ്. കാരണം എന്താണ്? അഭൗതിക മാർഗത്തിലൂടെ സഹായിക്കുവാനുള്ള കഴിവ് അള്ളാഹു അല്ലാത്തവർക്കുമുണ്ട് എന്നതാണ് അടിസ്ഥാന വിശ്വാസം. ഇതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ശിർക്ക് തന്നെയാണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയോട് ആര് ചോദിച്ചു, ആരുടെ അവസ്ഥ എന്ന് നോക്കിക്കൊണ്ട് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ള മറുപടി പറഞ്ഞതിൻ്റെ അതേ ആശയം തന്നെയാണ് തൊട്ട് മുമ്പ് ഫൈസൽ മൗലവി പറഞ്ഞത്. അത് നിങ്ങൾ നേരത്തെ ഞാൻ തുടക്കത്തിലേ സൂചിപ്പിച്ചു, ഇത് ജയിക്കാനും തോൽക്കാനുള്ളതല്ല, മറിച്ച് മാന്യമായി വിഷയം പഠിക്കാനുള്ളതാണ്. നമ്മൾ എഴുതിക്കൊണ്ടുവന്ന ചോദ്യങ്ങൾ മുഴുവൻ ചോദിക്കാന്നുള്ളതല്ല, പറയുന്ന ഉത്തരങ്ങളിൽ കൂടി ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.